ഖത്തർ സമാധാന ചർച്ചയ്ക്കിടെ Gaza യിൽ Israel ആക്രമണം നടന്നു. സംഘർഷം കൂടുതൽ രൂക്ഷമാകുന്നു ഖത്തറിൽ. ഖത്തറിൽ സമാധാന ചർച്ചകൾ സജീവമായി നടക്കാനിരിക്കെ Gaza യിൽ Israel നടത്തിയ ആക്രമണം മേഖലയിലെ സ്ഥിതിഗതികളെ കൂടുതൽ സങ്കീർണമാക്കി കഴിഞ്ഞു. ഈ ആക്രമണത്തിൽ Hamas ഇന്റെ പ്രമുഖ നാവിക കമാൻഡറായ റംസി റമദാൻ അഹമ്മദ് അലി സാലേഹും അദ്ദേഹത്തിന്റെ ഏതാനും കൂട്ടാളികളും കൊല്ലപ്പെട്ടു. Israel പ്രതിരോധ സേന തന്നെയാണ് ഈ വിവരം സ്ഥിരീകരിച്ചത്. ഈ സംഭവം വെടിനിർത്തൽ സാധ്യതകളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾക്ക് വലിയ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. Gaza യിലെ ഒരു ഭക്ഷണ വിതരണശാലയെ ലക്ഷ്യമിട്ടാണ് Israel ആക്രമണം നടത്തിയത്. ഇവിടെ വെച്ചാണ് Hamas ഇന്റെ നാവിക കമാൻഡറായ റംസി റമദാൻ കൊല്ലപ്പെട്ടത് എന്നാണ് പ്രാഥമിക വിവരങ്ങൾ. Israel അധികൃതർ പറയുന്നതനുസരിച്ച് സാലേഹിനൊപ്പം Hamas ഉമായി ബന്ധമുള്ള മറ്റ് 24 പേരും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത് Hamas ഇന് നേരെയുണ്ടായ വലിയൊരു തിരിച്ചടിയായാണ് Israel കാണുന്നത്. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ മോർട്ടാർ ഷെൽ അറേ സെല്ലിലെ ഡെപ്യൂട്ടി മേധാവി ഹിഷാം ഐമാൻ അദിയ മൻസൂറും അദ്ദേഹത്തിന്റെ കൂട്ടാളി നസീം മുഹമ്മദ് സുലൈമാൻ അബു സബായയും ഉൾപ്പെടുന്നുവെന്ന് IDF വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വ്യക്തികളും Hamas ഇന്റെ സൈനിക വിഭാഗത്തിൽ പ്രധാന പദവി വഹിച്ചിട്ടുള്ളവരാണ്. Israel ഇന്റെ ഈ നീക്കങ്ങൾ Hamas ഇന്റെ സൈനിക നേതൃത്വത്തെയും അവരുടെ പ്രവർത്തന ശേഷിയെയും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള കൃത്യമായ തന്ത്രങ്ങളുടെ ഭാഗമാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. സാലേഹ് Hamas ഇന്റെ ഒരു സുപ്രധാന നേതാവായിരുന്നു എന്നും Gaza യിൽ പ്രവർത്തിക്കുന്ന IDF സൈനികർക്കെതിരെ നിരവധി തീവ്രവാദ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ടായിരുന്നുവെന്നും Israel ആരോപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം Israel ഇന്റെ പ്രധാന സൈനിക ലക്ഷ്യങ്ങളിലൊന്ന് കൈവരിക്കുന്നതിന് തുല്യമാണ്. ഖത്തറിൽ Gaza യിലെ യുദ്ധം അവസാനിപ്പിക്കാനും മാനുഷിക സഹായം എത്തിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള ഒരു വെടിനിർത്തൽ കരാറിനായുള്ള സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ഈ ആക്രമണം നടന്നത് എന്നുള്ളത് ഏറെ ഗൗരവകരമാണ്. ഇത്തരം നിർണായക ചർച്ചകൾ നടക്കുമ്പോൾ സാധാരണഗതിയിൽ സംഘർഷം ലഘൂകരിക്കാനുള്ള ശ്രമങ്ങളാണ് ഇരുപക്ഷവും നടത്താറുള്ളത്. എന്നാൽ Israel ഇന്റെ ഈ ആക്രമണം തങ്ങളുടെ സൈനിക ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറല്ലെന്ന് വ്യക്തമാക്കുന്നതാണ്. ഈ ആക്രമണം വെടിനിർത്തൽ സാധ്യതകളെ എങ്ങനെ ബാധിക്കുമെന്നത് വ്യക്തമല്ല. Hamas ഇന്റെ നേതൃത്വത്തെ ഇല്ലാതാക്കുക എന്നത് Israel ഇന്റെ പ്രധാന യുദ്ധ ലക്ഷ്യങ്ങളിലൊന്നായതുകൊണ്ട് സമാധാന ചർച്ചകൾ നടന്നാലും തങ്ങളുടെ സൈനിക നീക്കങ്ങളിൽ നിന്ന് അവർ പിന്മാറില്ലെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഈ ആക്രമണം Hamas ഇനെ കൂടുതൽ പ്രകോപിപ്പിക്കാനും ചർച്ചകളിൽ നിന്ന് പിന്മാറാനോ അല്ലെങ്കിൽ കൂടുതൽ കടുത്ത നിലപാടുകൾ സ്വീകരിക്കാനോ പ്രേരിപ്പിച്ചേക്കാം. ഇത് Gaza യിലെ സംഘർഷം കൂടുതൽ കാലം നീണ്ടു നിൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. Israel ഉം Hamas ഉം തമ്മിലുള്ള സംഘർഷത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. 2023 ഒക്ടോബർ 7-ന് Hamas Israel ഇനെതിരെ നടത്തിയ അപ്രതീക്ഷിത ആക്രമണമാണ് നിലവിലെ യുദ്ധത്തിന് തിരികൊളുത്തിയത്. ഈ ആക്രമണത്തിൽ Israel ഇൽ വലിയ തോതിൽ ആളപായം സംഭവിക്കുകയും നിരവധി പേരെ Hamas ബന്ദികളാക്കുകയും ചെയ്തു. ഇതിന് മറുപടിയായി Hamas ഇന്റെ ശക്തി കേന്ദ്രമായ Gaza യിൽ Israel സൈന്യം വൻതോതിലുള്ള സൈനിക നടപടികൾ ആരംഭിച്ചു. Israel ഇന്റെ പ്രധാന ലക്ഷ്യങ്ങൾ യുദ്ധത്തിൽ ഇവയാണ്. Hamas ഇന്റെ സൈനികവും രാഷ്ട്രീയവുമായ ശേഷി പൂർണ്ണമായും നശിപ്പിക്കുക എന്നതാണ് Israel ഇന്റെ പരമപ്രധാനമായ ലക്ഷ്യം. ഭാവിയിൽ Israel ഇനെതിരെ ആക്രമണങ്ങൾ നടത്താൻ Hamas ഇന് സാധിക്കാത്ത വിധം അവരെ ദുർബലപ്പെടുത്താനാണ് Israel ശ്രമിക്കുന്നത്.
Hamas തടവിലാക്കിയ എല്ലാ ഇസ്രായേലി ബന്ദികളെയും സുരക്ഷിതമായി മോചിപ്പിക്കുക എന്നത് Israel സർക്കാരിന്റെ പ്രധാന ഉത്തരവാദിത്തങ്ങളിലൊന്നാണ്. ബന്ദികളുടെ മോചനം പലപ്പോഴും വെടിനിർത്തൽ ചർച്ചകളിലെ ഒരു പ്രധാന വിഷയവുമാണ്. Gaza യിൽ നിന്നുള്ള മിസൈൽ ആക്രമണങ്ങളും നുഴഞ്ഞുകയറ്റങ്ങളും പൂർണ്ണമായും ഇല്ലാതാക്കി Israel പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ദീർഘകാല ലക്ഷ്യം. Hamas ഇന്റെ പ്രധാന ലക്ഷ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. Israel വർഷങ്ങളായി ഏർപ്പെടുത്തിയിരിക്കുന്ന Gaza യുടെ ഉപരോധം അവസാനിപ്പിക്കുക. ഇത് Gaza യിലെ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാക്കുകയും അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യതയെ ബാധിക്കുകയും ചെയ്യുന്നു. Palestine ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും ഒരു സ്വതന്ത്ര Palestine രാഷ്ട്രം സ്ഥാപിക്കുകയും ചെയ്യുക. Israel ഇന്റെ അധിനിവേശത്തിനെതിരെയും Palestine ജനതയുടെ ദുരിതത്തിനെതിരെയും സായുധ പോരാട്ടം നടത്തുക. ഈ പരസ്പര വിരുദ്ധമായ ലക്ഷ്യങ്ങളാണ് സംഘർഷം പരിഹരിക്കപ്പെടാതെ നീണ്ടുപോകുന്നതിനുള്ള പ്രധാന കാരണം. ഓരോ ആക്രമണവും ഇരുപക്ഷത്തെയും കൂടുതൽ കടുത്ത നിലപാടുകളിലേക്കാണ് നയിക്കുന്നത്. Gaza യിലെ നിലവിലെ സാഹചര്യം അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭ, യൂറോപ്യൻ യൂണിയൻ, മറ്റ് നിരവധി രാജ്യങ്ങൾ എന്നിവർ വെടിനിർത്തലിനും അടിയന്തരമായി മാനുഷിക സഹായം എത്തിക്കുന്നതിനും നിരന്തരം ആഹ്വാനം ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഈ വിഷയത്തിൽ രാജ്യങ്ങൾക്കിടയിൽ വ്യക്തമായ അഭിപ്രായ ഐക്യം ഉണ്ടായിട്ടില്ല.